ഈ ബന്ധം എന്താണെന്ന് റിമി ധൈര്യം ഉണ്ടെ പറയട്ടെ, നമ്മുടെ ഒരു പഠന വിഷയമാണ്.
ആ റിമി പറ.
ഇവര് തമ്മിലുള്ള ബന്ധം
ആ എന്തായിരിക്കും?
ആ, ഒരു വലിയ ബന്ധമുണ്ട്.
അന്ന്
വലിയ ഒന്നല്ല, രണ്ട് ബന്ധം വേണേ പറയാൻ.
ആ
ആ
എന്തായാലും രക്തബന്ധമല്ല.
ആ
അല്ല,
അല്ല,
എന്തൊരു കണ്ടുപിടുത്തം.
ആ
അത് കണ്ടുപിടിച്ച് കഴിഞ്ഞു
ആ
ആ
അല്ലേ?
ആ സമയത്ത് ഒരു
ചാക്കോച്ചന്റെ കരിയറിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, അതാണ് എനിക്കറിയേണ്ടത്.
ഇല്ല, എനിക്ക് ചാക്കോച്ചനങ്ങനെ
എങ്ങനെയാണ്?
സഹായിച്ചു എന്നൊക്കെ പറയണോ?
അല്ല അല്ല, സഹായിച്ചു എന്നല്ല, അത് അതിന് കാരണമായത് അദ്ദേഹമാണെന്ന് തന്നെ വേണേ പറയാം.
അല്ല, ഉണ്ട് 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 ആണ്. ആ പറ റിമി പറയട്ടെ.
തുടക്കം
റിയൽ എസ്റ്റേറ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
അന്ന് അന്ന് ഡൽഹിയിൽ വിളിച്ച് പറഞ്ഞു.
എന്റെ റിമി
ഏ,
റിമി, ചാക്കോച്ചൻ ചാക്കോച്ചന്റെ ഫസ്റ്റ് പടം ഏതാ?
പിന്നെ എന്തിനാണ് എന്നോട് ചോദിച്ചത്? നിറ അനിയത്തി പ്രാവ്, അനിയത്തി പ്രാവ്.
നിറ അനിയത്തിപ്രാവ്.
നിറനിയത്തിപ്രാവോ?
അനിയത്തിപ്രാവ് അനിയത്തിപ്രാവ് കണ്ടതല്ലേ?
ആ ഡബ് ചെയ്ത ആള്. ഓ ഓ
യെസ്! ചാക്കോച്ചന്റെ ശബ്ദം എന്ന് പറയുന്നത് ശ്രീ കൃഷ്ണചന്ദ്രനാണ്.
തുടക്കം മാത്രം, പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
തുടക്കം അതെ ഉറപ്പായിട്ടും ഫസ്റ്റ് പടത്തിലാണ് അല്ലെ എനിക്ക് തോന്നുന്നു.
പിന്നീട് ആ ഒരു പാതകം ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷേ ഫാസിൽ സാറിന് ഈ ശബ്ദത്തോടുള്ള ഇഷ്ടം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് അല്ലേ? പല ആൾക്കാർക്കും വേണ്ടിയിട്ട്.
രണ്ടുപേർക്കേ ഉള്ളൂ.
ആർക്കായിരുന്നു അറിയാം?
എന്നെന്നും കണ്ണേട്ടൻ്റെ, പിന്നെ ചാക്കോച്ചൻ.
എന്നെന്നും കണ്ടിട്ടല്ലേ ഹീറോയ്ക്കും.
അത് എന്നെ ചെയ്യിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എനിക്ക് വേണേൽ ചാക്കോച്ചൻ തന്നെ ചെയ്തിരുന്നു അത് ശരിക്കും ഫുള്ളായിട്ട്.
ഇല്ല, അത് എന്നെ കൊണ്ട് മാക്സിമം ചെയ്യിക്കാനായിട്ട് പാച്ചിക്ക ശ്രമിച്ചു.
ആ
എനിക്ക് യാതൊരു താല്പര്യവും ആഗ്രഹവും ഇല്ലാത്തതുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇത് വേറെ പണിക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ആളെ, ഏറ്റവും നല്ല ആളെ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ട് അങ്ങനെ തീരുമാനിച്ചത്.
അല്ലല്ലല്ല, ഞാൻ അവിടെ സ്റ്റുഡിയോയിൽ ചെയ്യാൻ പോകുമ്പോൾ കേട്ടത് ഒരു പതിനാറ് പേരെ മറ്റേ ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ആ സമയത്ത് സ്ഥിരം റഹ്മാനും വിനീതിനും ശബ്ദമാണ്.
ആ ചേട്ടാ, ഞാനവിടെ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
ആ പതിനാറില് പേരിൽ ഒരാള്.
ഓ, ആ പതിനാറ് പേരും ട്രൈ ചെയ്യുമ്പോൾ ഞാൻ വന്നിട്ട് ഇത് എന്ത് സംഭവം എന്താ?
ഇടയിൽ രണ്ട് കൂർക്കമ്പലി കയറിയിട്ടുണ്ട്.
അതെ,
അതായത് ഈ പൊട്ടി തേങ്ങ ഇടുന്ന പോലെ ആ ഓരോ പതിനാറിന്റെ ഇടയിൽ ചാക്കോച്ചൻ ഒന്നുകൂടെ ശ്രമിക്കുന്നു, എന്നിട്ടാ പതിനാറായത്.
കാരണം ഇത് ഇത്രയേ ഉള്ളൂ. ചാക്കോച്ചൻ ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പാച്ചിക്ക കൊണ്ടുപോയി ഡബിങ് സ്റ്റുഡിയോയിൽ കൊണ്ടുപോകാറുണ്ട്.
ആ ശരി ശരി.
ഞാൻ അമ്പിനും മില്ലിനും അടുക്കില്ലായിരുന്നു.
ഏ ഇരുപതാമത്തെ വർഷത്തിൽ നിൽക്കുകയാണ് Amrita ടി വി.
അല്ല, എനിക്ക് ഈ ഡബിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ തീർച്ചയായും.
വേറൊന്നല്ല, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഒരു മൂന്നാല് ദിവസം തിയേറ്ററില്ല, ആ തിയേറ്റർ ഉണ്ടായിരുന്നില്ല. കാരണം റിലീസിന് ഒരാഴ്ച മറ്റേ ഉള്ളൂ. ഇവർ സെൻസറിങ്ങിന് ശേഷമാണ് ഞാൻ ഡബ് ചെയ്തിട്ടുള്ളത്.
ഓ
ശരി.
ആ അതെ, അപ്പോൾ തിയേറ്ററില്ല, പ്രസാദ് സെവൻറ്റി എം എം തിയേറ്ററില്ല. അവസാനം ഏതോ ഒരു മൂന്നാല് ദിവസം വൈകുന്നേരം five to nine five to nine five to nine five to nine. അങ്ങനെ ഞാൻ ചെന്ന് ചെല്ലുമ്പോൾ ചെയ്യുമ്പോഴുണ്ടല്ലോ പാച്ചിക്ക ചെയ്യുന്ന കാര്യം അറിയാമല്ലോ. പാച്ചിക്ക അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, കൺസോളിൽ നിന്ന് വരും, കൃഷ്ണേന്ദ്ര നമുക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ. ഞാൻ പറയും, എൻ്റെ പാച്ചിക്ക ഇതിൽ ഇതിൽ കൂടുതൽ എനിക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞൊരു സിറ്റുവേഷൻ വരെ ഉണ്ടായി.
അതിനകത്ത് ഏറ്റവും നല്ല ഒരു ഒരു മോഡുലേഷൻ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതാരാണ് അതിന്റെ എന്ന് ചോദിക്കുമ്പോഴേ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ് എന്ന് പറയുന്ന ഒരു സീക്വൻസ് ഇല്ലേ, അത് അത് ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യിക്കണം എന്ന് വിചാരിച്ചതാ.
അയ്യോ
ഇല്ല,
അയ്യോ പ്ലീസ്, എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കൃഷ്ണചന്ദ്രേട്ടാ, അല്ലേ ചേട്ടാ, ഇതൊരു വലിയൊരു സംഭവമല്ലേ, ഇത് എല്ലാവർക്കും അറിയാം.
ഇരുന്ന മോനെ.
പക്ഷെ ഇങ്ങനെ ഒരു നിമിഷം വളരെ റെയറായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതാണ്
നമ്മള് സിനിമ കണ്ടു കണ്ടു, പക്ഷെ ഡബ് ചെയ്ത കാര്യം ചിലപ്പോ അങ്ങ് വിട്ടുപോകും.
അതെ,
എന്നാൽ എന്തെങ്കിലും ആ ഏതെങ്കിലും ഒരു ഡയലോഗ് ഓർമ്മ.
ലൈൻ ഓർമ്മയുണ്ടോ?
ലൈനൊന്നും ഓർമ്മയില്ല എനിക്കിവിടെ.
ആ
ഒരു ഉം പറയണമെങ്കിൽ പേപ്പർ വെച്ച് പറയണ ആളാണ് ഞാൻ. അത്രയും നല്ല ഓർമ്മശക്തിയാ.
ഒരു ഒരു വരി. ആ
അത് കാരണം അതൊന്നും ഒരു രക്ഷയില്ല. പക്ഷെ ഏറ്റവും കഷ്ടപ്പെട്ട സാധനം ഇവർ പിരിയുന്നൊരു സീൻ, പിരിയാന്ന് തീരുമാനിക്കുന്ന ഒരു സീനുണ്ട്.
അതെ,
അവിടെ ഒരു ഒരു എന്നാ നമുക്ക് പിരിയാ എന്ന് പറയുന്ന ഒരു
ഒരു
ഒരു മൂളലേ
മൂളലുണ്ട്.
മൂളല്, ആ മനസ്സിലായി.
ഉള്ളൂ, ഒരു മൂളലേ ഉള്ളൂ.
ആ, അതെ അതെ.
അതൊരു പതിനാറ് പതിനാറാമത്തെ ടേക്കായപ്പോൾ പാച്ചി പറഞ്ഞു മതി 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 ഇത് മതി.
ഈ മൂളല് മതി.
അതാണിപ്പോൾ നിങ്ങൾ സിനിമയിൽ കേൾക്കുന്ന ആ മൂളൽ. അത് സാധാരണ നമ്മൾ സിനിമ ഡബ് ചെയ്ത സിനിമ നമ്മൾ പ്രൊജക്ഷൻ കാണുമ്പോൾ, പ്രിവ്യൂ കാണുമ്പോൾ നമുക്ക് ഒട്ടും ഫീൽ ചെയ്യാറില്ല. കാരണം നമുക്കറിയാം നമ്മൾ ഇന്ന സ്ഥലത്ത് ശ്വാസം എടുത്തിട്ടുണ്ടെന്ന് വരെ നമുക്കറിയാം. പക്ഷേ ഈ സിനിമ കണ്ടിട്ട് ഞാൻ ക്ലൈമാക്സ് കണ്ട് ഞാൻ കരഞ്ഞുപോയി.
അയ്യോ,
എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി പാച്ചിക്ക് അന്ന് സിബി മലയിലൊക്കെ ഉണ്ടായിരുന്നു സിനിമ കാണാൻ. അതെങ്ങനെയാണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ലോഹിത് ദാസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആരൊക്കെയോ അന്ന് വലിയ വലിയ ആളുകളൊക്കെയാണ് ആ പ്രിവ്യൂ പ്രിവ്യൂ മദ്രാസിൽ.
ആ പ്രിവ്യൂവിന്റെ ടൈമിലായിരിക്കും, ആ പ്രിവ്യൂവിന്റെ ടൈം. അതെ,
അപ്പോൾ അത് എന്നിട്ട് അതിന് സ്റ്റേറ്റ് അവാർഡും കിട്ടി എനിക്ക്, ബെസ്റ്റ് ഡബിങ് ആർട്ടിസ്റ്റ്.
ആ നമുക്കത് സീക്വൻസ് ഇവിടെ ഇട്ട് തന്നെ ഇപ്പൊ ഇവിടെ ഡബ് ചെയ്യാൻ പറ്റുമോ?
എനിക്ക് ശ്രീജയ്ക്കും കൂടി. അതൊന്നും
ഒന്ന് ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? ചാക്കോച്ചൻ ചാക്കോച്ചനെ സ്റ്റേജ് നിർത്തിക്കൊണ്ട് നമുക്ക് ഡബിങ് ആർട്ടിസ്റ്റ് വെച്ച് ചെയ്യണ്ടേ?
വേണം വേണം വേണം.
പിന്നെന്താ,
ഒന്ന് ചെയ്യാം,
കണ്ടോ ചാക്കോച്ചൻ എന്തിനും റെഡി.
എൻ്റെ മോനെ,
ബാക്കി നമ്മൾ സിങ്ക് ചെയ്തോളാം. ഇപ്പൊ ടെക്നോളജി അല്ലേ ഇരിക്കുന്നത്.
ഇത് കേക്ക്. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ഇപ്പൊ നിങ്ങൾ കേൾക്കാൻ പോണ ശബ്ദം അറുപത്തഞ്ച് വയസ്സുള്ള ഒരു വയസ്സൻ്റെയാണ്. ഈ സിനിമ റിലീസായിട്ട് ഭയങ്കര ഹിറ്റായി. ചാക്കോച്ചന് ഭയങ്കര ഡിമാൻഡുള്ള സമയത്ത് ചാക്കോച്ചൻ്റെ സെക്കൻഡ് മൂവി നക്ഷത്ര താരാട്ട്, അതിൻ്റെ പൂജ റെക്കോർഡിംഗ് ആണെന്ന് തോന്നുന്നു, മദ്രാസിലെ മറ്റല്ലേ, മദ്രാസിൽ.
നക്ഷത്രത്താരാട്ടോ. അതെ, ഉം.
ഇദ്ദേഹം അതിൻ്റെ ഇൻവിറ്റേഷനുമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഞാനും ഇല്ല വൈഫും ഇല്ല വീട്ടിൽ. എൻ്റെ ജീവിതത്തിൽ ഞങ്ങ അങ്ങനെ ഒരു ആരോ എന്നെ വന്ന് അപ്രിഷിയേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിട്ട് ഞാൻ ഡബ് ചെയ്ത് കൊടുത്ത ഒരു ആർട്ടിസ്റ്റ്, എനിക്ക് വിനീതമായിട്ടൊക്കെ വളരെ അടുപ്പമാണ്, എങ്കിലും കൂടി അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. Thank you.
സന്തോഷം.
ആ
My honour.
ഞാനൊരു ദിവസം ഏതോ ഒരു ഫംഗ്ഷൻ കണ്ടപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ കണ്ണ് പൊത്തി പിടിച്ചു ചാക്കോച്ചൻ്റെ. ഞാൻ ചോദിച്ചു, ആരാന്ന് മനസ്സി ആരാന്ന് മനസ്സിലായോ?
ഇതിന്
എൻ്റെ ശബ്ദമല്ലേ എന്ന്.
നിങ്ങൾ രണ്ടുപേരും കാക്കക്കുയില് കളിക്കായിരുന്നല്ലേ?
ഓ
അല്ല, ഒറ്റ ഇനിയൊരു കാര്യം കൂടി പറയണം. അമേരിക്കയിൽ ആ സമയത്ത് സിദ്ദിഖ് ലാലിന്റെ പ്രോഗ്രാമിന് ഞങ്ങൾ പോയപ്പോൾ ഈ ഇത് കഴിഞ്ഞ ഒരു കൊല്ലം മറ്റേ കഴിഞ്ഞിട്ടുള്ളൂ, അനിയത്തിപ്രാവ് നയൻറ്റി എയ്റ്റിലല്ലേ release, ninety ninety seven ninety നയനിൽ ഞങ്ങൾ പോയപ്പോൾ കുറേ പെൺകുട്ടികൾ ഈ ഇദ്ദേഹത്തിന്റെ ഫാൻസ് മുഴുവൻ ചാക്കോച്ചന്റെ ശബ്ദമല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി.
Ninety seven ninety seven.
അയ്യോ,
അതൊക്കെ അതൊക്കെ ചെറിയ പെൺപിള്ളേർ, അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു.
തീർച്ചയായും.
അല്ലാണ്ട് കൃഷ്ണേന്ദ്രൻ എന്നുള്ള പാട്ടുകാരനെയോ കൃഷ്ണേന്ദ്രൻ എന്നുള്ള ആക്ടറെയൊന്നും അല്ല അവർക്ക്, ചാക്കോച്ചന്റെ ശബ്ദമല്ലേ എന്ന് ചോദിച്ചിട്ടാണ്.
ആ അല്ല, പക്ഷെ അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു ബന്ധം കൂടി ഞാൻ പറയട്ടെ.
ആ
ആ.
ചാക്കോച്ചന്റെ ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ ഹിറ്റ്, നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയൊക്കെ സൂപ്പർ ഹിറ്റ്, അതിനൊക്കെ മുമ്പ് എന്നാ താൻ കേസ് കൊടു, അതിലൊരു ഡാൻസ് ആണല്ലോ ഏറ്റവും കൂടുതൽ ഹിറ്റ്.
ആ ഓഫീസറാണ്. ആ അതെ അതെ അതെ.
അതെ അതെ അതെ,
ആ ഗാനം ആലപിച്ചിരിക്കുന്നത് ദാസേട്ടൻ, ലതിക, കൃഷ്ണചന്ദ്രൻ.
ഉം ഉം. ഓ.
അത് ഒറിജിനൽ ഒറിജിനൽ അതൊക്കെ.
നമുക്ക് എന്തായാലും പാട്ടിന് മുമ്പ് നമ്മുടെ ഒരു ആഗ്രഹം ആ ഡബിങ് ഇവിടെ ഒന്ന് ഏ
Oh okay.
എൻ്റെ മോനെ.
ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം, അതും വിത്ത് the star.
എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ ചേമാരെ കുറിച്ചാ?
ഷേ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ കൺസോളിൽ നിൽക്കുന്ന സാധനമാണ് നമ്മളിപ്പോ ഒറ്റയടിക്ക് ഇത് ചെയ്തത്. പക്ഷെ രണ്ടുപേരും മാറി മാറി ചെയ്തപ്പോ സൗണ്ട് ഭയങ്കര സിമിലർ അല്ലേ?
പിന്നെ പിന്നെ
നല്ല സാമ്യം സൗണ്ട്.
എനിക്ക് ചാക്കോച്ചൻ പറയുന്ന ആ ഒരു നാച്ചുറൽ സാധനം അല്ല എൻ്റെ വരുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ
അത് അഭിനയിച്ച ആളെന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യേകത വേറെയാണ് സത്യത്തിലത്.
ഞാൻ സൗണ്ടിന്റെ ആ ടോൺ, ആ ടോണും
പക്ഷേ
ആ
ടെക്സ്ചറും ആണ് ശരിക്കും നല്ല സാമ്യമുണ്ട്.
പിന്നെ ഇത്രയും വർഷത്തെ ഗ്യാപ്പ് ഇല്ലേ ഏട്ടാ?
അയ്യോ,
അന്നത് വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അല്ലെങ്കിൽ സിനിമയിൽ ഇത്ര ഇതാവോ അല്ലേ?
സത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശബ്ദവും രൂപവും ഒന്നിക്കുന്നു, വീണ്ടും ഒരു പാട്ട് അല്ലേ?
ഓ, ഒരു മാറ്റവും ഇല്ല അല്ലേ? ആ ശബ്ദം ഇപ്പോഴും ദേ മെട്ടാച്ചു.
ടച്ച് ടച്ച് വിട്ടാ സത്യം, അതങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ. അപ്പോ ഇരുപതാമത്തെ വർഷത്തിലെത്തി നിൽക്കുന്നു amrita. തുടക്കം തൊട്ടുണ്ട് ആ അമൃതയുടെ യാത്രയിലുള്ള ആളാണ്. എന്ത് തോന്നുന്നു?
ഞാനൊക്കെ മദ്രാസിൽ നിന്ന് താമസം കേരളത്തിലേക്ക് മാറ്റാനുള്ള ഒരേ ഒരു കാരണം Amrita ടി വിയാണ്.
ഏതായാലും ആ Amrita ടി വിയുടെ ഇരുപതാമത്തെ വർഷത്തിൽ ആ
ആ ഒരു കാര്യം കൂടി, ആ മഞ്ജു വാര്യരുടെ കൂടെ എനിക്ക് രണ്ട് മഞ്ജു വാര്യരുടെ രണ്ട് ഹീറോസിനെ എനിക്ക് ഡബ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
ആ
മഞ്ജുവിനത് അറിയുമെന്നറിയില്ല. ഒന്ന് കണ്ണെഴുതി പൊട്ടും തൊട്ട്
കണ്ണെഴുതി പൊട്ടുന്നു.
ഓ
ആ അബ്ബാസ്.
അബ്ബാസിന്
ബാസ്, പിന്നെ ഏതോ ഒരു സിനിമയും കൂടി ഉണ്ട്.
ആ ശരി.
ആ ആ വേണു ഡയറക്റ്റ് ചെയ്തില്ലേ, എം ടിയുടെ സ്ക്രിപ്റ്റ്,
ആ അതെ അതെ അതെ
ദയ
ആ
ദയ ദയ ദയ
ഓ
ദയയിലെ കൃഷ്ണയ്ക്ക്.
കൃഷ്ണക്ക്, രണ്ട് സിനിമ.
കൃഷ്ണയ്ക്ക്. അയ്യോ,
അങ്ങനെ ഒരു വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ ഞാനൊരു കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്.
ചേട്ടനറിയാത്ത ചേട്ടനറിയാത്ത വേറൊരു ബന്ധം ഞാനും ചേട്ടനും തമ്മിലുണ്ട്.
അതെന്തായിരുന്നു?
എനിക്കൊരു മകൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഉണ്ടായത്.
അതെ അതെ അതെ,
അവനെ ഞാൻ താരാട്ട് പാട്ട് പാടി ഉറക്കുന്നൊരു പാട്ട്, അത് കൃഷ്ണേട്ടൻ പാടിയത് അല്ലിയളം പൂവേ.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ അത്.
ഭയങ്കര
എല്ലാവർക്കും.
ആ ഞാൻ പാടിയിട്ട് പോലും അവൻ ഉറങ്ങണമെങ്കിൽ.
താരാട്ട്.
ഞാൻ പറയാറുണ്ട്. ഇത് ഇത് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് പറഞ്ഞത് എ എസ് പ്രിയ എന്നുള്ള സാഹിത്യകാരിയാണ്. അവരുടെ കുട്ടിയെ ഈ പാട്ട് പാടി ഓർക്കും. ഞാൻ പറഞ്ഞു, ഇത് എയ്റ്റി ഫോറിൽ ഞാൻ പാടിയതാ, എനിക്ക് ഇരുപത്തിനാല് വയസ്സപ്പോൾ. അന്ന് എനിക്ക് കുട്ടിയെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഞങ്ങളുടെ. അപ്പോൾ എയ്റ്റി ഫോർ മുതലൊക്കെ ആ സമയത്ത് ഈ പാട്ട് ഹിറ്റായിരുന്നെങ്കിൽ എനിക്കെന്തെങ്കിലും ഗുണമെങ്കിലും ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ആ സമയത്ത് ഹിറ്റല്ല,
അന്ന് അല്ല
എവ എവർഗ്രീൻ ആ സമയത്ത് ഹിറ്റല്ലേ?
ഒരിക്കലും അല്ല. ഇത് റിയാലിറ്റി ഷോസ് വന്നതിന് ശേഷം കുട്ടികൾ പാടി ഹിറ്റാക്കിയതാ.
ആണല്ലേ?
ആ സത്യമായിട്ടും.
താരാട്ട് സിനിമയുടെ പേര് അല്ല ആ മംഗളം ആ
അല്ലല്ല, മംഗളം നേരുന്നു, നല്ല രണ്ട് പാട്ടുണ്ട് അതില്. ഋതുഭേദ
ഓ
ഓ
കൽപ്പന.
പിന്നെ
ശോ.
രണ്ട് ഉഗ്രം പാട്ടുകൾ.
എനിക്ക് ഇന്നസെന്റ് ഏട്ടൻ കാരണം മാത്രം കിട്ടിയൊരു പാട്ടാ അത്. കാരണം ഞാൻ ട്രാക്ക് പാടിയതാ ദാസേട്ടന് വേണ്ടിയിട്ട്. എന്നെ ഇളയരാജ സാറ് സാറിനെ ട്രാക്ക് പാടാൻ വിളിക്കാറില്ല.
ഓ ബ്യൂട്ടിഫുൾ.
ഇതൊരു പാട്ടിന് മാത്രം എൻ്റെ മാനേജർ വിളിച്ചിട്ടുണ്ട്, ഒരു ട്രാക്ക് നാളേക്ക് കൊല്ലം കൂടുതൽ എങ്കയോ ഷൂട്ട് പണണോ, നെല്ലി നെല്ലേപ്പള്ളിയിൽ അനപ്പണം എന്നൊക്കെ പറഞ്ഞു. അതിനെന്താ, ഞാൻ പോയി ഒറ്റ ടേക്ക് ഒറ്റ ടേക്ക് വിത്ത് ഓർക്കസ്ട്ര അത് അയച്ചു കൊടുത്തു. ഇത് ഷൂട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് ഇന്നസെന്റ് ഏട്ടൻ കേട്ടിട്ട് അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു അത്ര, ഇന്നസെന്റ് ഏട്ടൻ മാത്രമല്ല മോനേട്ടനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു സംവിധായകനൊക്കെ, ഇത് ഇവൻ നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ, അത് എന്തിനത് വെറുതെ മാറ്റണ എന്നൊക്കെ പറഞ്ഞു.
അതെ.
അങ്ങനെ അത് ഓക്കെ ചെയ്തതാണ്. അപ്പം ഞാൻ പിന്നെ വിചാ അതും ഞാൻ പറഞ്ഞു റിക്വസ്റ്റ്.
കസ്തൂരി മാൻകുരുന്ന് സിനിമയില് കൃഷ്ണേട്ടൻ പാടിയൊരു വേർഷൻ കിടക്കുന്നുണ്ട്.
അത് ഞാൻ ജാനകിയമ്മയ്ക്ക് വേണ്ടി പാടിയതാണ്. ജാനകിയമ്മ പിന്നെ അത് റെക്കോർഡിൽ അന്നൊരു മൂന്ന് പാട്ടാകുമ്പോൾ നാലാമത്തെ ഒരു പാട്ടും കൂടി
ഇടും.
കസ്തൂരിമാൻ കുരുന്നേ, അതൊക്കെ.
പക്ഷെ മമ്മൂക്ക അത് നാല് വരി മാത്രം ഇങ്ങനെ ദൂരത്ത് നിന്ന് ഇങ്ങനെ ഈ എന്താ അതിന് പറയാ ഡൈ ചെയ്യുമ്പോൾ കസ്തൂരിമാൻ കുരുന്നേ.
മറ്റേ ഇത് ചെയ്യുമ്പോ മറ്റേ ഇത്
എനിക്ക് ഈ പാട്ട് നിങ്ങളുടെ ഇതൊക്കെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കഥ മാറിപ്പോണു.
അതെ അതെ
ഫഹദ് ഫഹദ് ഫാസിലിന്റെ കൂടെ ഒരു സിനിമ അഭിനയിച്ചു ഞാൻ, കോമ്പിനേഷൻ ഇല്ലെങ്കിലും കൂടി.
ഉം, പറ.
ശ്യാമിന്റെ ഞങ്ങളുടെ Amrita ടി വി ഫാമിലിയിലത്തെ ശ്യാം പ്രസാദിന്റെ ആർട്ടിസ്റ്റ് എന്നുള്ള പടം.
ഉം.
അന്ന് ഞാൻ ഇദ്ദേഹത്തിനെ ഈ ഫഹദ് ഫാസിലിനെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ കാര്യം, ചേട്ടാ എന്നെ എപ്പോഴെങ്കിലും എന്നെ ഒറ്റയ്ക്ക് ഞാൻ മാത്രമുള്ളപ്പോൾ ഒന്ന് കസ്തൂരിമാൻ കുരുന്നേ ഒന്ന് പാടിത്തരണം.
പാടിത്തരണേ.
ഞാൻ പറഞ്ഞു അതൊക്കെ എങ്ങനെ നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാനേ വഴിയില്ല അങ്ങനെ ഒരു പാട്ട് ഞാൻ പാടിയ കാര്യം.
അയ്യോ, ശരിക്കും അത് നമുക്ക് പാട്ടുകളിൽ ഒരുപാട് ഏ ചാക്കോച്ച കൈ പിടിച്ച് കൊണ്ടുപോയാട്ടെ.
എന്തായാലും അതൊക്കെ ഒരു വലിയൊരു അഭിമാനം തോന്നിയ കാര്യം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും thank you.
ഇത് വെറുതെ നമ്മള് നിന്ന്
ഞാൻ ഞാൻ കൈപിടിച്ച് കൊണ്ടുപോകാം, കാരണം നമ്മളെ.
വലിയ സന്തോഷം.